ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ മഴയൊന്നും കുറച്ച് കുറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ മഴയൊന്നും പെയ്തിട്ടില്ല. ഇന്നലെയൊക്കെ മഴ കുറച്ച് മഴ പെയ്യും, പിന്നെ ഒരു തോർച്ച കാണും, പിന്നെ മഴ പെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു വൈറ്റ് ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ഹെൽത്തിയായ ചട്നിയാണ്. ഈ ചട്നി എല്ലാവർക്കും ഇഷ്ടമാവും. അതിനുവേണ്ടി ഞാൻ കാന്താരി മുളക് വീട്ടിലുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാന്താരി മുളക് അരച്ചിട്ടാണ് ഞാൻ ചട്നി ഉണ്ടാക്കുന്നത്. അപ്പോൾ കാന്താരി മുളക് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാന്താരി മുളക് കൊണ്ട് ചട്നി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഓരോന്നോരോന്നിങ്ങനെ മൂത്തതൊക്കെ ഞാനിവിടെ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. പച്ചക്കാന്താരി ഉണ്ട്, അത് കുറച്ച് അധികം അങ്ങനെ ഉണ്ടാവണില്ല. വെള്ളക്കാന്താരി ഒരുവിധം ഉണ്ടായിട്ടുണ്ട്. ഇതാ ഇത്രയ്ക്കും ഞാനിങ്ങനെ പൊട്ടിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഇത്രയും കാന്താരി ഞാനിങ്ങനെ ആവശ്യത്തിന് പൊട്ടിച്ച് കൊണ്ടുവന്നു. അതിന് ശേഷം എന്താ നമുക്ക് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വലുതൊക്കെ രണ്ടാക്കി ചെറുതൊക്കെ അങ്ങനെ തന്നെ ഇട്ടു. നമുക്കൊന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പൊട്ടിച്ചു വിടുന്ന വെള്ളക്കാന്താരി ആവശ്യത്തിന് കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് എരിവിന് ആവശ്യമായ കാന്താരി നമ്മൾ ഈ ഉള്ളിക്കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും ഉള്ളിയും ഈ പച്ചമുളകും കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിലിപ്പോൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങ ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ ചേർത്തിട്ട് വേണമെങ്കിൽ തേങ്ങ ചട്നി വേറെ ഉണ്ടാക്കാറുണ്ട്. ഇതിലിപ്പോൾ തേങ്ങ ഇല്ലാത്ത ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി മുളകൊക്കെ ഒരുവിധമൊക്കെ നല്ലപോലെ വഴണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധമൊക്കെ വഴണ്ട് വന്നപ്പോൾ ഞാനത് പാത്രത്തിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റി കേട്ടോ. അതിനുശേഷം അതേ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കുറച്ച് ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് പീനട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പീനട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഫ്രൈ ചെയ്തതാണ് കിട്ടിയതെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പീനട്ട് ആണ് കേട്ടോ ചേർക്കുന്നത്. അതിലേക്ക് കുറച്ചൊരു അഞ്ചാറ് കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുത്തു. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുത്തത്. ഇതാ എല്ലാം കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരുവിധം വറവായി വന്നപ്പോൾ ഞാനത് വെളിച്ചെണ്ണയിൽ നിന്നും മാറ്റി കേട്ടോ. ഇനി നമുക്കതെല്ലാം കൂടി ചൂടാറിയിട്ട് അരച്ചെടുക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് അരയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയുടെ മാവ് എന്തായി നോക്കാം. ഇന്നലെ രാത്രി കലക്കി വെച്ചിരുന്ന മാവാണ്. ഒരുവിധമൊക്കെ നല്ലപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം മഴ സമയമല്ലേ, അതുകൊണ്ട് കുറച്ച് പുളിച്ച് പൊങ്ങാൻ കുറച്ച് താമസം വൈകും. എങ്കിലും ഒരുവിധമൊക്കെ വന്നിട്ടുണ്ട്. രാവിലെ വെള്ളം ചൂടാക്കിയപ്പോൾ ഞാൻ അതിലേക്ക് തിളച്ച വെള്ളത്തിന് മുകളിലൊക്കെ വെച്ചു. ഒരുവിധമൊക്കെ പുളിച്ച് കിട്ടി കേട്ടോ.
ഇതാ ഇത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് കോരി ഒഴിക്കാം കേട്ടോ. ഇഡ്ഡലി തട്ടിൽ ഞാൻ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി അതിലേക്ക് ഓരോ കുഴിയിലേക്ക് ഓരോ മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓരോ കുഴിയിലും ഓരോ തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതാ എല്ലാം ഞാനിങ്ങനെ കോരി ഒഴിച്ചു. നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ അതിനുശേഷം നമ്മുടെ മിക്സിയുടെ ജാറ് എടുത്തു. ആ ജാറിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ചൂടാറി. ചൂടാറിയതിന് ശേഷം ഇതാ ഞാനതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരണം. ഇതെല്ലാം ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമുക്ക് തിളപ്പിച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തിളപ്പിച്ച് ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തത്, അരച്ചത് കേട്ടോ. ചെറു ചൂടോട് കൂടി തിളച്ചതിന് ശേഷം ചെറു ചൂ ആറി വെള്ളം ആറിയതിന് ശേഷം ചെറു ചൂടോട് കൂടി ഉള്ള വെള്ളം ഒഴിച്ചാണ് അരച്ചെടുത്തത്. ഇനി കറി വറുത്തിടുമ്പോൾ കറിയിലേക്ക് ഒഴിക്കണില്ല, വറുത്തിട്ടത് തിരിച്ച് കറിയിലേക്ക് ഒഴിക്കുകയാണ്. ഇതാ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. നമുക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർക്കാം. ചൂടാറിയ വെള്ളം ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പാകത്തിനാക്കി എടുക്കാം കേട്ടോ. അതാ അപ്പോൾ ചട്നി റെഡിയായി കേട്ടോ. ഇതേ പാകത്തിനാണ് ഞാൻ എടുത്തത്. ഇനി അതിന് ശേഷം നമുക്കൊന്ന് വറുത്ത് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് വീണ്ടും ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അത് ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കടുകും മറ്റേ വെള്ള ചുമ ചുമന്ന മുളകും കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അത് വല്ലാതെ കരിഞ്ഞു പോകും. ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് ചൂടാറിയതിന് ശേഷം എന്താ നമ്മൾ രണ്ട് മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തു. ആ വറ്റൽമുളക് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ കുരുവൊക്കെ മാറ്റി കേട്ടോ. കുരുവൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ചെറു ചൂടോടെ എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തു. നമുക്ക് നമ്മൾ അരച്ച് അരച്ച് വെച്ചിരുന്ന ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്താ വറുത്ത് ആ വറവ് നമ്മൾ ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ നല്ലൊരു ടേസ്റ്റി ചട്നിയാണ് കേട്ടോ. അതാ വറവെല്ലാം ഞാൻ ആ ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇതാ അതിന് ശേഷം നമ്മളൊന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി പാകമായി. ഇതാ ഇഡ്ഡലിയൊക്കെ പാകമായി. ഞാനൊരു മൂന്നാല് ഇഡ്ഡലി ഒരു പ്ലേറ്റിലേക്ക് പകർത്തി കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ ചട്നി ഒഴിച്ച് കൊടുക്കാം. ഇതാ ഇഡ്ഡലിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചട്നി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് ചട്നി ഈ ഇഡ്ഡലി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ ചട്നി എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.